Bigg Boss Malayalam season seven, അനുമോളും നെവിനും. ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ നെവിൻ അനുമോളോട് ഭയങ്കര ദേഷ്യത്തിലാണ്. അത് നമുക്കറിയാം. കൂടുതലും ദേഷ്യം വരാൻ കാര്യം നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ജിസേല് ഔട്ടായതിന്റെ ദേഷ്യം, അതുപോലെ ജിസേലും ആര്യനും തമ്മിലുള്ള ബന്ധം പറഞ്ഞത്, അതുപോലെ തന്നെ പുതപ്പിനകത്തുള്ള പരിപാടിയൊക്കെ വിളിച്ചു പറഞ്ഞല്ലോ. അതിനുശേഷം ജിസേൽ ഔട്ടായി കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപക്ഷെ ജിസേലിന്റെ വോട്ടൊക്കെ എനിക്ക് വെളിയിൽ നിന്ന് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലൊക്കെ ആയിരിക്കാം അനുമോളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ജിസേൽ ഇവിടെ വന്നിട്ട് വോട്ട് പിടിക്കുന്ന മൊത്തം ആര്യനാ. അത് പാവം പിടിച്ചവനകത്തിരുന്ന് അറിയുന്നില്ലല്ലോ. എന്തോ ആയിക്കോട്ടെ. അപ്പൊ ഇന്നൊരു വിഷയം ഉണ്ടായത് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അവിടെ പല പ്രാവശ്യം അനുമോള് പറയുന്നുണ്ട്, എന്നെ നീ അങ്ങനെ വിളിച്ചാൽ ഞാൻ ഇനി നിങ്ങളുടെ വീട്ടിൽ നിന്റെ അപ്പൂപ്പനെയും അമ്മൂമ്മയും എല്ലാം ഞാൻ വിളിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോഴും ഇവൻ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ അല്ലെ കുലസ്ത്രീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശരിക്കും പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. കുലസ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വീട്ടിൽ കല്യാണം കഴിച്ച് താമസിക്കുന്ന, മക്കളെ നോക്കി ഭർത്താവിനെ നോക്കി നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരാളെയാണ്, എന്ന് വെച്ചാൽ പെർഫെക്റ്റ് ആയിട്ട് ജീവിക്കുന്ന ഒരാളെയാണ് കൂടുതലും കുലസ്ത്രീ എന്ന് പറയുന്നത്. ഇപ്പൊ പലരും കളിയാക്കാൻ വേണ്ടിയൊക്കെ കുലസ്ത്രീ എന്നൊക്കെ വിളിച്ച് വിളിക്കാറുണ്ട്. അതുപോലെ ആർട്ടിഫിഷ്യൽ കുല കുലസ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താണ്? അഭിനയിക്കുന്ന അല്ലെങ്കിൽ ആർട്ടിഫിഷ്യലായി അഭിനയിക്കുന്ന ഒരു കുലസ്ത്രീ, ഞാൻ കുലസ്ത്രീയാണ് എന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന് പറയുന്ന ആള് എന്നാണല്ലോ. ഇത് അനുമോളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയും പല പ്രാവശ്യം എപ്പോഴും ഇവരെല്ലാവരും പറയുന്ന കാര്യമാണ് കുലസ്ത്രീ കുലസ്ത്രീ എന്നുള്ളത്. പക്ഷെ വെളിയിലുള്ളവർക്കറിയാം, ഇപ്പൊ എല്ലാവർക്കും ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ട് അകത്തെന്താണ് നടന്നതെന്നും അനുമോൾ എങ്ങനെയാണ് കുലസ്ത്രീ എന്ന പട്ടം കിട്ടിയത് എന്നുള്ളതും. അപ്പൊ അത് ചർച്ചയ്ക്ക് വെക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇങ്ങനെ വിളിക്കുമ്പോൾ ഈ പറയുന്ന അനുമോള് അമ്മൂമ്മയ്ക്ക് പറയുന്നുണ്ട്, നിന്റെ അമ്മൂമ്മയെ പോയി വിളിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇത് അമ്മയെ ആക്കിയിട്ടുണ്ട് പലരും. ചില ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്തിട്ട് അമ്മയെ വിളിച്ചു എന്നാക്കിയിട്ടുണ്ട്. പക്ഷെ അമ്മയെ ഒരിക്കലും അനുമോൾ വിളിച്ചിട്ടില്ല. അനുമോൾ വിളിച്ചേക്കുന്നത് അമ്മൂമ്മ, അമ്മൂമ്മ എന്നാണ്. ഞാൻ കേട്ടത് അമ്മൂമ്മ എന്നാ. ഇനി ബാക്കി പലരും ഞാൻ കണ്ടായിരുന്നു അമ്മയെ വിളിച്ചു അമ്മയെ വിളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ഇവർക്ക് ഈ അനുമോളോട് ഇത്ര ദേഷ്യം എന്ന് മനസ്സിലാവുന്നില്ല. അകത്തുള്ളവർക്കും ദേഷ്യം, പുറത്തുള്ളവർക്കും ദേഷ്യം. ഇങ്ങനെ ദേഷ്യം വരുന്തോറും ഫാൻസ് കൂടത്തേ ഉള്ളൂ. അനുമോൾ എന്ത് പോസിറ്റീവ് ചെയ്താലും അതിനെ നെഗറ്റീവ് ആക്കിക്കൊണ്ട് മുന്നോട്ട് വരിക. അപ്പൊ ഇത് ലൈവ് കാണുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. എപ്പിസോഡ് മാത്രം ആരും ഇപ്പൊ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഉള്ളത് കൊണ്ട് ഇപ്പം മാസാമാസം ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ ഇവ രണ്ട് മൂന്ന് മാസത്തേക്കൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താലൊക്കെ ഹോട്ട്സ്റ്റാർ ഒക്കെ കിട്ടും. അപ്പൊ ഈ ബിഗ് ബോസ് എന്ന ഷോ വരുമ്പോഴത്തേക്ക് ഇതിനെ ഇഷ്ടപ്പെടുന്നവർ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ആക്റ്റീവ് ആക്കുന്നവരുണ്ട്. എന്തോ ആയിക്കോട്ടെ. അപ്പം എപ്പിസോഡിനേക്കാൾ കൂടുതൽ ലൈവ് കാണുന്നവരായിരിക്കും എനിക്കിപ്പോ തോന്നുന്നു. പക്ഷേ ഈ സീസൺ പിന്നെ അങ്ങനെ നമ്മൾ നോക്കിയാൽ തന്നെ അറിയാം, കൂടുതലും പരാജയ സീസണാണ്. മറ്റുള്ള സീസണുകളെ അപേക്ഷിച്ച് ഇതൊരു പരാജയം തന്നെയാണ് എങ്കിലും എന്തായാലും അത്യാവശ്യം ഇതിനെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ലൈവ് കാണാതിരിക്കത്തില്ല. Twenty four into seven live കാണുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ പല കട്ടിങ്സുകളും അപ്പം അപ്പം വരുന്നുണ്ട്. അപ്പൊ അവിടെ അനുമോള് പറയുന്ന ഒരു കാര്യമുണ്ട്, ലാലേട്ടൻ വന്ന് എന്നെ ഇതിന്റെ പേരിൽ എന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടാലും ഞാൻ ഇനി ഞാൻ അങ്ങനെ തന്നെ പറയും എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു മനുഷ്യൻ എത്രയെന്ന് വെച്ചാണ് കേട്ടോണ്ടിരിക്കുന്നത്? ഇവന്റെ ഉപദ്രവം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ആഴ്ചയും കണ്ടതാണ്, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാണുന്നതാണ്. അനുമോളെ പ്രത്യേകം തന്നെ ടാർഗറ്റ് ചെയ്ത് അനുമോളെ ഏതെങ്കിലും രീതിയിൽ പ്രൊവോക്ക് ചെയ്ത് അനുമോളെ ഇവ ഇവനെ വായി വരുന്നതെല്ലാം പറയാം, പക്ഷെ അനുമോള് പറഞ്ഞാൽ മാത്രം അത് പ്രശ്നമാക്കിക്കൊണ്ട് മുന്നോട്ട് വരുന്ന നെവിനെയൊക്കെ നമ്മൾ കണ്ടതാണ്. നെവിൻ അത്ര മാത്രം ഇപ്പൊ വെറുപ്പീരാണ്. അവന്റെ വിചാരം ഇതെല്ലാം വെളിയിലുള്ള ഫാൻസുകാരൊക്കെ ആസ്വദിക്കുന്നു എന്നുള്ളതാണ്. ഞാനൊരു കമന്റ് ഒക്കെ കാണാനിടയായി, കുടുംബത്തിലുള്ള കുറെ പെണ്ണുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളത് ഈ നെവിന്റെ ഈ ചേഷ്ടകളൊക്കെ. എന്തോ ഏതോ അതെന്തോ ആയിക്കോട്ടെ, ഇഷ്ടപ്പെടാം, ആർക്കും വേണമെങ്കിലും ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. പക്ഷെ നെവിന്റെ ഇപ്പോഴത്തെ രീതി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നെവിന് ഒരുപാട് ഓവറാണ്, ഇറിറ്റേഷനാണ്. എന്നാൽ ഈ പ്രാവശ്യം ഡേഞ്ചർ സോണിൽ തന്നെയാണ് നിൽക്കുന്നത്. പുറത്താകാൻ ചാൻസ് കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്താണെന്ന് അറിയത്തില്ല. അപ്പൊ ഇതിനെ വളച്ചൊടിക്കുന്നവരുണ്ട്. ഈ ലാലേട്ടനെ ലാലേട്ടൻ വന്ന് എന്നെ ഇവിടുന്ന് ഇത് ഈ വിഷയത്തിന്റെ പേരിൽ ഇറക്കി വിട്ടാലും ഞാനിത് വിളിക്കും എന്ന് പറയുന്നുണ്ട്. അത് അത്രയും ടെമ്പർ തെറ്റി അത്രയും കൺട്രോൾ പോയിട്ടാണ് ഒരു പെണ്ണിനെയാണ് ഇത്രയും പറയുന്നതെന്ന് ഓർക്കണം ഇവരെല്ലാരും കൂടി. അതിന് സപ്പോർട്ട് ചെയ്യാൻ അനു അക്ബർ അക്ബർ അവരോട് പറയാണ്, കുലസ്ത്രീക്ക് എന്താണ് കുഴപ്പം, കുലസ്ത്രീ ഒരു നല്ല വേടല്ലേ. പിന്നെ കുലസ്ത്രീ നല്ല വേടാണ് ആരും പറഞ്ഞു അല്ലെന്നുള്ളത്. പക്ഷെ അത് പ്രയോഗിക്കേണ്ട ഇടത്ത് പ്രയോഗിക്കുമ്പോഴാണ് നല്ലതും ചീത്തയും എന്താണെന്ന് നല്ലതും ചീത്തയും ആകുന്നത്. എന്ന് വെച്ചാൽ ഒരാളെ ആക്കാൻ വേണ്ടി പറയുന്നതും അല്ലെങ്കിൽ ഒരാളെ നല്ലതുപോലെ പറയുന്നതും തമ്മിൽ രണ്ടും രണ്ടാണ്, രണ്ട് വ്യത്യാസമുണ്ട്. അക്ബർ അവിടെ അല്ലേലും ഈ അനുമോൾക്കെതിരെ വരുമ്പോഴത്തേക്ക് അക്ബർ ആണേലും ആര്യനാണെങ്കിലും ഇവരെല്ലാം കൂടി അനുമോൾക്കെതിരെ തിരിയുന്നത് നമ്മൾ ആദ്യം പോലെ കാണുന്നതാണ്. അല്ലാതെ ഇവര് പ്രത്യേകം നമ്മളെ ഇപ്പൊ എടുത്ത് ഞങ്ങൾ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചതെന്ന് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ അതിനെ ഈ ലാലേട്ടനെ പറഞ്ഞു എന്നുള്ളത്, ലാലേട്ടനെ എന്തോ പറഞ്ഞാലും കുഴപ്പമില്ല, എനിക്ക് ലാലേട്ടൻ ഒരു വിഷയമില്ല എന്നുള്ള രീതിയിൽ അനുമോൾ സംസാരിച്ചു എന്നുള്ള രീതിയിൽ വീഡിയോ ഇറക്കുന്ന കുറെ പേരെയും കാണാനിടയായി. ഇത്രമാത്രം അനുമോളോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ അനുമോള് പറയുന്നതിനെ വളച്ചൊടിക്കുക എന്നുള്ളൊരു സംവിധാനം അതെന്തായാലും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഈ അനുമോളെ നിവിൻ മിക്കവാറും ഉപദ്രവത്തോട് ഉപദ്രവമാണ്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഉപദ്രവം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഉപദ്രവിക്കും, ഒരു പെണ്ണ് സഹിക്കുന്നതിന്റെ മാക്സിമം സഹിച്ചു, പിന്നെ ടെമ്പർ തെറ്റി പറഞ്ഞു, എത്രേ ഞാൻ നോക്കുന്നുള്ളൂ. അതിപ്പോ അമ്മൂമ്മയ്ക്കാ വിളിച്ചത്, അമ്മയ്ക്കൊന്നും വിളിച്ചില്ലല്ലോ. അമ്മൂമ്മയ്ക്കായാലും പറഞ്ഞു പോവും. അവിടെ എത്രയോ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെ വിളിക്കുന്നു വേറെ. അപ്പം വീട്ടിലുള്ളവരെ ഇതിനകത്തോട്ട് കൊണ്ടുവരുന്നതിലൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, വീട്ടിലുള്ളവരെ വിളിക്കുന്നതിലും എനിക്ക് താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇത് നെവിൻ അറിഞ്ഞുകൊണ്ട് ഇരന്ന് വാങ്ങിയതാണ് എന്ന് ഞാൻ പറയത്തുള്ളൂ. അത് നെവിന് അത്യാവശ്യമായിരുന്നു. ഇനി ഇതിന്റെ പേരിൽ ലാലേട്ടൻ വന്നിട്ട് നെവിനെ ന്യായീകരിച്ചിട്ട് ഇനി അനുമോളുടെ തോളത്ത് കയറുമെന്നാണ് എനിക്ക് പേടി. പുള്ളിക്കേ നിലപാടില്ല പല കാര്യങ്ങളിലും. എന്നുവെച്ചാൽ പുള്ളിക്ക് ഈ അനുമോളെ ഉപദ്രവ അനുമോളെ അറ്റാക്ക് ചെയ്യാൻ ചെയ്യുന്ന കിട്ടുന്ന ഒരു സാഹചര്യവും പുള്ളി കളയാറില്ല. അത് അനീഷിനെ ആണെങ്കിൽ ആയിക്കോട്ടെ, ഷാനവാസിനെ ആയിക്കോട്ടെ, ഇവരെല്ലാം അറ്റാക്ക് ചെയ്യുന്ന ഒരു ഒരു ചെറിയ ഒരു തുമ്പ് പോലും പുള്ളി കളയാറില്ല. പക്ഷെ ബാക്കിയുള്ളവർ കാണുന്നതെല്ലാം ഒരു ഗെയിമിൻ സ്പിരിറ്റിൽ എടുക്കുകയും ഇവർ കാണുന്നത് ഇവർ ഇവർ ചെയ്യുന്നത് മാത്രം പേഴ്സണലായിട്ട് എടുക്കുകയും ചെയ്യുന്ന ആളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിലപാടിനെ കുറിച്ച്. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു വഴക്ക് അവിടെ നടന്നു. അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക അതിനെക്കുറിച്ച്. അതുപോലെ മറ്റൊരു വിഷയം, അനീഷിന്റെ ഇരട്ടത്താപ്പ്. അനീഷ് നിങ്ങളെല്ലാവരും എപ്പിസോഡിൽ കണ്ടു കാണും. എന്നിട്ട് രാവിലെ ഷാനവാസുമായിട്ട് ഒരു ഉടക്കുണ്ടാകുന്നു. ഷാനവാസ് മെയിൽ ഷോവനിസ്റ്റ് ആണെന്ന് പറയുന്നു. എന്നിട്ട് അത് സത്യമാണെന്നുള്ള രീതിയിൽ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ അനീഷും ഷാനവാസും തമ്മിൽ ഉടക്കുണ്ടാകുന്നു. അതിനുശേഷം ഒരു ഗെയിം നടക്കുന്നു. ആ ഗെയിമിൽ ഷാനവാസ് ഷാനവാസിൻ്റെതായ ഒപ്പീനിയൻ പറഞ്ഞു. ഷാനവാസ് ഒറ്റയ്ക്ക് കളിക്കാനല്ലേ വന്നത്, അല്ലാതെ അനീഷിനെ ജയിപ്പിക്കാനൊന്നും അല്ലല്ലോ വന്നത്. അല്ലെങ്കിൽ ഇവർ തമ്മിൽ അങ്ങനെ ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇപ്പൊ ഇല്ല. ഈ പറയുന്ന ഈ പറയുന്ന അനീഷ് തന്നെ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് പറഞ്ഞു, എനിക്ക് സേവ് ചെയ്യേണ്ടത് അനി ഷാനവാസിനാണ്, ഷാനവാസ് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഒരുപാട് കടമ്പകൾ കടന്നാണ് വന്നതെന്ന് പറഞ്ഞ ആൾ തന്നെ പിന്നെ പോയി ഷാനവാസിനെ നോമിനേറ്റ് ചെയ്ത് നോമിനേറ്റ് ചെയ്തിട്ടാണ് വന്നത്. എന്നിട്ട് ഇന്ന് ആ ഗെയിമിൽ ഇന്ന് ആ ഗെയിം ഷാനവാസ് എന്ത് ചെയ്തു? ക്യാൻസൽ ചെയ്തു. ഷാനവാസ് ആ ഗെയിം ക്യാൻസൽ ചെയ്യാൻ ക്യാൻസൽ ചെയ്യാൻ ക്യാൻസൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പഠിച്ച പണി പതിനെട്ട് ഈ അനീഷ് നോക്കുന്നുണ്ടായിരുന്നു. അനീഷിന്റെ ഗെയിമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അക്ബറിനെ ശ്രദ്ധിക്കാൻ പറയുന്നു, അക്ബറിന്റെ പോയിന്റ് ഇത്രേ ഉള്ളൂ, അതുകൊണ്ട് ക്യാൻസൽ ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഷാനവാസ് ബുദ്ധിപൂർവ്വം അവിടെ കളിച്ച് മൊത്തത്തിൽ ക്യാൻസൽ ചെയ്ത് കളഞ്ഞു. എന്നിട്ട് അനീഷിന്റെ ഒരു നിപ്പൊക്കെ ഉണ്ട്, എന്നെ ചതിച്ചു ചതിച്ചു എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ ചതിക്കാൻ ഇത് എന്തുവാ ഇതിനകത്ത്? ഈ ഒറ്റയ്ക്ക് കളിക്കാൻ വന്നതല്ലേ ഷാനവാസ്? അതുപോലെ തന്നെ ഇവർ രണ്ടുപേരും തീരുമാനിച്ചു കഴിഞ്ഞു, ഇവർ രണ്ടുപേരും ഒറ്റയ്ക്കാണ് കളിക്കുന്നത്, അല്ലാതെ അനീഷിനെ സഹായിക്കാന്ന് വല്ല ഷാനവാസ് പറഞ്ഞിട്ടുണ്ടോ? അല്ലെ ഷാനവാസിനെ സഹായിക്കുന്ന സമയത്ത് അനീഷ് സഹായിച്ചിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കാനാണ് വന്നത്. എന്നിട്ട് അവിടെ വന്നിട്ട് ഞാൻ ഇത്രയും ഗെയിം കളിച്ചിട്ട് എനിക്കൊന്നും കിട്ടിയില്ല, എന്നെ ചതിച്ചതാണെന്നുള്ള രീതിയിലൊക്കെ അവിടെ കിടന്ന് നാടകമൊക്കെ ഇറക്കുന്നത് കണ്ടു. അതിനെ അങ്ങോട്ട് പൊക്കി പിടിച്ചിട്ട് വീഡിയോ ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. നമ്മുടെ ഒരു ചേച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. അനീഷിനെ എന്തോ പറഞ്ഞാലും അനീഷ് എന്ത് നെഗറ്റീവ് ചെയ്താലും ചേച്ചി പോസിറ്റീവ് ആക്കി കളയും. അതുപോലെ തന്നെ ഷാനവാസ് അനീഷിനെ വീണ്ടും ചതിച്ചു, ഷാനോ എന്തൊക്കെയാണോ എഴുതി വിടുന്നത്. എന്നിട്ട് കാണാത്തതൊക്കെ എനിക്ക് തോന്നുന്നു ചില സമയത്ത് തോന്നുന്നു ഇവർ ലൈവൊന്നും കാണുന്നില്ലെന്ന്, കാണാത്തതൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. അതുപോലെ ഷാനവാസ് മാത്രമാണ് ഇവിടെ ടാർഗറ്റ്. ഷാനവാസിനെ എന്തിനാണ് ടാർഗറ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഷാനവാസ് ഒറ്റയ്ക്കല്ലേ ഗെയിം കളിക്കാൻ വന്നേ, അങ്ങേരെ അങ്ങനെ ഗെയിം കളിക്കും. അവന് അനീഷിനെ ചതിച്ചു എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അനീഷും തിരിച്ചതൊക്കെ തന്നെയാ ചെയ്യുന്നത്. അല്ലാതെ അനീഷ് മാത്രം പുണ്യാളൻ, ഷാനവാസ് വെറും കച്ചറ അല്ലെങ്കിൽ ചതിയൻ എന്നുള്ള രീതിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നത് കൊള്ളാം. പറയുമ്പം അതിനകത്തൊരു ഇത് വേണ്ടേ, ഒരു സത്യസന്ധത വേണ്ടേ? കുറച്ച് സത്യങ്ങളൊക്കെ പറയാം, കുറച്ചൊക്കെ സത്യം പറയാം, ഒന്നുമില്ലെങ്കിലും. എനിക്കെന്തായാലും കോമഡി ആയിട്ടൊക്കെയാ തോന്നുന്നത്. എനിക്ക് എന്തായാലും അപ്പം ഷാനവാസിന് ഒരു നിയമം, അനീഷിന് ഒരു നിയമമാണ് അവിടുത്തെ അവിടെ അവിടെ വെച്ച് നോക്കുമ്പോൾ. എന്ന് വെച്ചാൽ ഷാനവാസ് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് അനീഷിനെ ചതിച്ചതായിട്ട് മാറ്റും. ഏഹ് പക്ഷെ അനീഷ് ചെയ്തു കഴിഞ്ഞാൽ അതൊരു ഗെയിം ചേഞ്ചർ അല്ലെങ്കിൽ ഗെയിം കളിച്ചു എന്നുള്ള രീതിയിലേക്കൊക്കെ മാറ്റുന്ന ആൾക്കാർ. എന്തായാലും എനിക്ക് അതിനകത്ത് ഷാനവാസിന്റെ വശത്താണ് ഞാൻ. ഷാനവാസ് ഗെയിം കളിക്കാൻ വന്നാണ്, അവിടെ വൃത്തിയായിട്ട് ഗെയിം കളിച്ചു, നല്ല രീതിയിൽ തന്നെ കളിച്ചു എന്ന് എനിക്ക് പറയാനുള്ളൂ. അതിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയിൽ നിന്ന് എനിക്ക് മനസ്സിലാവും, നിങ്ങൾ എല്ലാവരും കണ്ടു കാണും, അനുമോള് കിടന്ന് നല്ല കരയുന്നുണ്ട്, പൊട്ടിക്കരയുന്നുണ്ട്. അതുപോലെ തന്നെ ലക്ഷ്മി പറയുന്നുണ്ട് ഞാനും കണ്ടതാണെന്ന് പറയുന്നുണ്ട്, നീ ചെയ്യുന്നത് ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. അതിന് അനുമോളോടാണോ അക്ബറിനോടാണോ എന്ന് അറിയത്തില്ല. എന്തായാലും അക്ബറും അനുമോളും തമ്മിലാണ് നല്ലൊരു ഫൈറ്റ് നടക്കുന്നത്. കൂടുതലും എനിക്ക് തോന്നുന്നത് എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട് ശരിയായ രീതിയിൽ. അനുമോൾ ഇത്രയും കരയണമെങ്കിൽ, അനുമോൾ പറയുന്നത് ഞാനൊരു പെണ്ണാണ് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തോ ടച്ചിങ് വിഷയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിഞ്ഞുകൊണ്ട് ടച്ച് ചെയ്തതാണോ ഇനി അറിയാതെ ടച്ച് ചെയ്തതാണോ എന്നുള്ളത് നമുക്കിനി നാളെ ലൈവ് കാണുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. അല്ലെങ്കിൽ എപ്പിസോഡിലേക്ക് വരണം. എന്താ വെച്ചാൽ ഈ കത്രിക വെക്കുന്നത് കൊണ്ട് ഈ അക്ബർ പ്രത്യേക അക്ബറൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ കത്രികയൊക്കെ കൂടുതൽ കയറാൻ ചാൻസ് ഉണ്ട്. മനസ്സിലായി കാണുമല്ലോ കട്ടിങ്ങേ.
അപ്പൊ എന്തായാലും നമുക്ക് ഏകദേശം കാണുമ്പോൾ അല്ലെങ്കിൽ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് എന്നുള്ളത്. എന്തായാലും അതിനെപ്പറ്റി നമുക്ക് ശരിക്കും പറയണമെങ്കിൽ ആ ഒന്നിൽ ലൈവ് കാണണം, ലൈവിൽ വന്നു കഴിഞ്ഞാൽ പറയാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ എപ്പിസോഡിൽ കാണുമ്പോൾ നമുക്ക് അത് കൃത്യമായിട്ട് പറയാൻ പറ്റും. എന്തായാലും ഒരു ബോഡി ടച്ചിങ് വിഷയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അവിടെ ലക്ഷ്മി പറയണമെങ്കിൽ എനിക്ക് തോന്നുന്നു ലക്ഷ്മി ഈ ബോഡി ടച്ച് ചെയ്യുന്നത് കണ്ടു എന്ന് പറയുന്നുണ്ട്. ഇനി അത് അറിഞ്ഞുകൊണ്ട് ടച്ച് ചെയ്തതാണോ, ഒരു ഗെയിമിന്റെ ഇതിൽ അറിയാതെ ടച്ച് ചെയ്തതാണോ എന്നുള്ളതൊക്കെ നമുക്ക് പിന്നെ അറിയത്തുള്ളൂ. ഇതാണെങ്കിൽ എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ് പ്രൊമോ കണ്ടിട്ട്. എന്തായാലും അനുമോൾ വെൽ ടാർഗറ്റഡ് ആണ്. ഈ അക്ബറിന്റെ മുന്നിലാണെങ്കിലും ആര്യന്റെ മുന്നിലാണെങ്കിലും നെവിൻ നെവിനിലാണെങ്കിലും മറ്റുള്ള നെവിനും ഇത്രയും പേരാണ് കൂടുതലും ഈ അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നത്. അത് പേഴ്സണലായിട്ട് ടാർഗറ്റ് ചെയ്യുന്നവർ, വ്യക്തിപരമായിട്ട് മനസ്സിലെടുത്ത് ടാർഗറ്റ് ചെയ്യുന്നവരാണ്. ഇവരെന്തും ചെയ്യാം. ഇവർ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇവർ ന്യായീകരിച്ച് നിൽക്കാൻ ഭയങ്കര മിടുക്കരാണ്. ലാലേട്ടന്റെ മുന്നിൽ ന്യായീകരിച്ച് കളയും. ലാലേട്ടനും അവരെ സപ്പോർട്ട് ചെയ്ത് ന്യായീകരിക്കുന്നതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.